Guys, അപ്പൊ നമ്മള് പുഷ്പക വിമാനം കാണാൻ വന്നാക്കണേ. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിട്ട് തിയേറ്ററിൽ ലൈറ്റ് ഇട്ടപ്പോ നമ്മളെ നായകൻ നേരിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കണ്. ബാക്കി നടന്ന വിഷ്വൽസ് ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. പിന്നെ തിയേറ്ററില് ബഹളായിരുന്നു. ആൾക്കാര് ഫോട്ടോസ് ഒക്കെ എടുക്കാൻ ആളുടെ മുമ്പിൽ കൂടി നിൽക്കായിരുന്നു.
ഹായ്.
അപ്പൊ ഞങ്ങളും ആളുടെ കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. അതിന്റെ Visuals ആണ് നിങ്ങൾ കാണുന്നത്.
Okay, thank you. വന്നു കഴിഞ്ഞാൽ ജയിക്കാൻ തരാന്ന്. Thank you. Interval എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? വെള്ളിയാഴ്ച റിലീസ് ആയുള്ളല്ലോ മൂവി. അപ്പോ ഇന്നിവിടെ അത്യാവശ്യം ആൾക്കാരെ കണ്ടപ്പോ ഇവിടെ ഒന്ന് വിസിറ്റിന് ഇറങ്ങാന്ന് വിചാരിച്ചു.
ഹായ് എനിക്കടി.
ഞാൻ എന്റെ വീട് ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്, ആലുവയാണ്.
ആ ആ
ഇത് ഡയറക്ടറാണ്, പറവൂർക്കാരനാണ്.
ഹായ്, ഞാനിവിടെ തന്നെയാണ് നാട്, ചെറായില് ജനിച്ചു വളർന്നതല്ല.
ലൈവ് പോയിക്കൊണ്ടിരിക്കണോണ്ട് കൈ പൊക്കി പിടിച്ചിരിക്കുന്ന. അപ്പൊ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലായിടത്തും കാണാൻ പറയണമെന്ന് എല്ലാവരും.
എല്ലാവരും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം ഷെയർ ചെയ്യണം.
Yeah,
ഞങ്ങളൊരു ചെറിയ സിനിമയാണ്. എല്ലാവരും മാക്സിമം ഒരു പുതിയ Attempt ആണ് ഞങ്ങൾ ചെയ്തിരിക്കുന്ന ഈ സിനിമയിൽ.
thank you, thank you.
ഇനിയും നിങ്ങൾക്ക് സെക്കൻഡ് ഹാഫ് കാണുമ്പോൾ മനസ്സിലാവും എന്താണ് പുതുമയെന്നുള്ളതല്ല.
Time loop എന്ന് പറഞ്ഞ ഒരു പരിപാടിയാണ് അത്. ഇന്റർവെൽ കഴിയുമ്പോൾ എന്താ പറയുക, മിസ് ചെയ്യാ, സ്റ്റാർട്ടിങ് മിസ് ചെയ്യാതൊന്ന് കാണും. അറിയില്ല, ഒരുപാട് പേര് കണ്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. ടൈം ലൂപ്പൊക്കെ മലയാളത്തിലൊന്ന് പരീക്ഷിച്ച് നോക്കിയേക്കുന്നതാണ്. അപ്പൊ മനസ്സിലാക്കാൻ ചെറിയ ഇതുണ്ടാവുമായിരിക്കും. എന്നാലും നിങ്ങൾക്ക് മനസ്സിലാക്കുന്ന രീതിയിലാണ് ഡയറക്ടർ ചെയ്തു വെച്ചേക്കുന്നത്.
ലൂപ്പായതുകൊണ്ട് തല വെച്ചതാണ്.
ആണോ? Thank you.
അപ്പോൾ കാണണം, കണ്ടിട്ട് അഭിപ്രായം നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. എന്നാലേ ഞങ്ങൾക്ക് ഇനിയും ചെയ്യാനുള്ള ഇത് കിട്ടുള്ളൂ, എനർജി കിട്ടുള്ളൂ. ഞാൻ നിങ്ങളുടെ നാട്ടുകാരൻ തന്നെയാണ്, ഇവിടെ തന്നെ ജനിച്ചു വന്ന ആളാണ്.
പിന്നെന്ത് കേട്ടോ, കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോഴേ, പടം മുഴുവനായിട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അടുത്തും ഫാമിലിയുടെ അടുത്തൊക്കെ പറയണേ. ഓക്കെ, പറയില്ലേ?
പറയും പറയും.
Thank you.
കണ്ടാക്കണ മലയാളം സിനിമയിൽ വെച്ച് ഏറ്റവും വെറൈറ്റി മൂവിയാണിത്. അപ്പൊ ഞങ്ങൾക്ക് സിനിമ ഇഷ്ടപ്പെട്ടു. അപ്പൊ ടൈം ലൂപ്പ്, ടൈം ട്രാവല് പോലത്തെ ഒരു ഫിക്ഷൻ മൂവിയാണ് ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അടുത്ത തിയേറ്ററിൽ പോകാനുണ്ട്. ശരി, thank you കേട്ടോ, thank you.